വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിനെ മാർച്ച് 27-ന് ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ. ഇതിനോടകം സ്കൂളുകളും സ്ഥാപനങ്ങളുമായി 36 സ്ഥലങ്ങൾ ഹരിതമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ 187 അയൽക്കൂട്ടങ്ങളും ടൗണുകൾ ഉൾപ്പെടെ എട്ട് പൊതുസ്ഥലങ്ങളിലും ഹരിത പ്രഖ്യാപനം നടത്തും. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ ഭൂരിഭാഗവും തോട്ടം മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാൻ സംവിധാനമില്ലെന്ന കാരണത്താൽ റോഡിൽ തള്ളുന്ന അവസ്ഥയും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ വാഹനങ്ങളിലെത്തിച്ച് മാലിന്യം തള്ളുന്നതും ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു.
ഇത് ഏറ്റവും വലിയൊരു പഞ്ചായത്താണ്. ഈ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഏതാണ്ട് 10 വാർഡ്, 18 വാർഡിൽ ഇപ്പോൾ 20 വാർഡാകാൻ പോകുന്നു. 20 വാർഡുകളിൽ ഏതാണ്ട് 10 വാർഡോളം തോട്ടം മേഖലയാണ്. അപ്പോൾ കൂടുതലായിട്ടുള്ള അന്യ സംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ്. അവർക്കൊരു വീടിനോട് ചേർന്നൊരു വീടായിട്ടാണ്. കാരണം അവർക്കൊരു സ്വന്തമായിട്ടൊരു സ്ഥലമോ ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് അവർ വരുന്ന മാലിന്യങ്ങളോ മറ്റുള്ള വീട്ടിൽ വരുന്ന ഭക്ഷണപദാർത്ഥങ്ങളോ വേസ്റ്റുകളോ അവർക്ക് നിക്ഷേപിക്കാൻ മറ്റുള്ള സ്ഥലങ്ങളില്ലാത്തതുകൊണ്ട് അവരെന്ത് ചെയ്യും? ഇത് നേരെ റോഡിലേക്ക് എടുത്തുള്ളായിരുന്നു. അപ്പോൾ മാലി പോലുള്ള സ്ഥലം, മാലി, കറുവാക്കുളം, ശാസ്താനട, വാഴവീട് പോലുള്ള സ്ഥലങ്ങളെന്ന് പറയുമ്പോൾ വളരെ ഭീകരാവസ്ഥയായിരുന്നു. പക്ഷേ അതിനെല്ലാം നമുക്ക് മനോഹരമായ രീതിയിൽ അവർക്കുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ, അതിനുള്ള സംവിധാനങ്ങൾ, നമുക്ക് മാലിന്യ പ്ലാന്റുകൾ, നമുക്ക് ഏറ്റവും തുമ്പൂർമുഴി പോലെ നമ്മൾ നല്ലൊരു പദ്ധതി കൊണ്ടുവന്നു. നമ്മൾ വേസ്റ്റുകൾ കൊണ്ടുവന്നു അവിടെ കൊണ്ട് സംസ്കരിച്ച് വളമാക്കുന്ന പദ്ധതികളെ നമ്മുടെ MCA നല്ല കൃത്യമായിട്ട് തന്നെ ഹരിതകർമ്മസേന അംഗങ്ങളെ ഫീൽഡിൽ വിടുകയും നമ്മൾ കൃത്യമായിട്ട് 100% കളക്ഷനിലേക്ക് നമ്മുടെ പഞ്ചായത്ത് എത്തിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് കർശന നടപടികളിലേക്ക് നീങ്ങിയതോടെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി വലിയ പിഴയാണ് നൽകുന്നത്. വരും ദിവസങ്ങളിൽ റോഡിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തിയാൽ 25,000 മുതൽ 50,000 രൂപ വരെ പിഴ ഈടാക്കാനാണ് തീരുമാനം. കൂടാതെ മാലിന്യം തള്ളുന്നവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 2500 രൂപ പ്രതിഫലം നൽകുമെന്നും ഭരണസമിതി അറിയിച്ചു.